ആറളം ഫാമിൽ കാട്ടാന വിളയാട്ടം തുടർക്കഥയാകുന്നു. 10-ാം ബ്ലോക്കിലെ അംഗൻവാടി ചുറ്റുമതിൽ കാട്ടാന തകർത്തു. ഒരു ഭാഗത്ത് കാട്ടാനയെ തുരത്തൽ നടപടി തകൃതിയായി നടക്കുമ്പോഴാണ് മറുഭാഗത്ത് കാട്ടാനയുടെ വിളയാട്ടം തുടരുന്നത്. ആറളം പട്ടികവർഗ പുനരധിവാസ സങ്കേതത്തിൽ കാട്ടാനാക്രമം തുടർക്കഥയാവുകയാണ്. പട്ടിക വിഭാഗക്കാർ കെട്ടിയ കുടിലുകളും ഷെഡുകളുമെല്ലാം കാട്ടാനയുടെ ആക്രമണത്തിന് ഇരയാവുന്നു. പുനരധിവാസ മേഖലയിലെ 6 ബ്ലോക്കുകളിലും കാട്ടാനയെ തുരത്തൽ നടപടി നടക്കുന്നുണ്ടെങ്കിലും കാട്ടാന ശല്യത്തിന് ഒരു കുറവുമില്ല. പുനരധിവാസ മേഖലയിലെ 7/2 മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ പരിസരം കാട്ടാനയുടെ താവളമായി മാറിയിട്ടുണ്ട്. നിരവധി തവണ സ്കൂളിന്റെ ചുറ്റുമതിൽ കാട്ടാന തകർക്കുന്ന സ്ഥിതിയും ഇവിടെയുണ്ടായി. 10-ാം ബ്ലോക്കിലെ അംഗൻവാടി ചുറ്റുമതിൽ പലതവണയായി കാട്ടാന തകർത്തു. കഴിഞ്ഞ ദിവസം വെളുപ്പിന് വീണ്ടും കാട്ടാന അംഗൻവാടിയുടെ മതിൽ തകർത്തു.
ആന ശല്യം രൂക്ഷമാണ് ഈ അംഗൻവാടിയിൽ. ബ്ലോക്ക് 10 അംഗൻവാടിയിൽ കുട്ടികൾ തീരെ കുറവാണ്. ആനശല്യമാണ് രക്ഷിതാക്കൾ പറയുന്നത്. ഇങ്ങനെ നിരന്തരം എല്ലാ വർഷവും ആനശല്യവും മതിൽ പൊളിക്കലും നിരന്തരമായിട്ടുണ്ട്. എല്ലാ വർഷവും പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് മതിൽ പൊളിക്കുന്നതനുസരിച്ച് കെട്ടിത്തരുന്നു. അതിനനുസരിച്ച് ആന പിറ്റത്തെ വർഷം ഇതുപോലെ പൊളിക്കുന്നു. അങ്ങനെ ഈ അംഗൻവാടി കുട്ടികൾ വരാത്തതും വളരെ ബുദ്ധിമുട്ട് ഈ അംഗൻവാടിയിൽ ഉണ്ട്. അത് ഇവർ രക്ഷിതാക്കൾ പറയുന്നതും ആനശല്യമാണ്. ആനശല്യം കാരണം കുട്ടികളെ എങ്ങനെ അംഗൻവാടിയിൽ കൊണ്ടുവിടും എന്നാണ് പറയുന്നത്. ഇതിന് വേണ്ട നടപടികൾ ഉണ്ടാവണം.
ഇത് ഇന്നലെ രാവിലെയാണ് ഞാൻ കാണുന്നത്. രാത്രിക്ക് വന്ന് പൊളിച്ചതായി ആണ് സ്ഥിരമായിട്ട്. ഇന്ന് ഈ ഭാഗത്ത്, കഴിഞ്ഞ കൊല്ലമെല്ലാം ആ ഭാഗത്ത് പൊളിച്ച് പോയത്. ഇന്നിപ്പോൾ ഈ ഭാഗത്ത് തന്നെ പൊളിച്ച് പോയി, അതിൽ തന്നെ ഇറങ്ങിയും പോയി. അല്ലെങ്കിൽ രണ്ട് ഭാഗത്ത് പൊളിച്ച് ഇട്ടിരിക്കും.
കാട്ടാനയുടെ അക്രമം ഭയന്ന് കുട്ടികളെ അംഗൻവാടിയിൽ വിടുന്നതിൽ നിന്നും രക്ഷിതാക്കൾ മടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ഡോക്ടർ ജിനു സക്കറിയ ഉമ്മൻ അംഗൻവാടി സന്ദർശിച്ച ഘട്ടത്തിലും രക്ഷിതാക്കളും ജീവനക്കാരും ഈ വിഷയം കമ്മീഷന്റെ മുമ്പിൽ അവതരിപ്പിച്ചിരുന്നു. തുടർന്ന് അംഗൻവാടികളിൽ നിന്നും ലഭിക്കേണ്ടുന്ന ഭക്ഷ്യവസ്തുക്കൾ വീടുകളിൽ എത്തിച്ചു നൽകാൻ വേണ്ട നടപടികൾ വനംവകുപ്പ്, പഞ്ചായത്ത്, ICDS എന്നിവർ ചേർന്ന് തീരുമാനിച്ച് നടപ്പിലാക്കണമെന്നും കമ്മീഷൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. അംഗൻവാടിയിലെ കുട്ടികളും ജീവനക്കാരും ഭയം വിട്ടുമാറാതെയാണ് ഇവിടെ കഴിയുന്നത്. ആറളം കാർഷിക ഫാമിൽ തമ്പടിക്കുന്ന കാട്ടാനകൾ ഫാമിലെ കാർഷിക വിളകൾ ഉൾപ്പെടെ നശിപ്പിക്കുന്ന അവസ്ഥയും ഉണ്ടാകുന്നു. 1000-ലധികം റബ്ബർ മരങ്ങളാണ് ഇതിനകം കാട്ടാന തിന്നുമുടിപ്പിച്ചത്.
മനുഷ്യർ താമസിക്കുന്ന ഷെഡുകളും അതോടൊപ്പം തന്നെ അങ്കണവാടികളുടെ ചുറ്റുമതിലുമെല്ലാം ഇവിടെ തകർത്തുകൊണ്ട് കാട്ടാന ഭീതി പരത്തി അക്രമം തുടരുകയാണ്. കാട്ടാനയെ തുരത്തൽ നടപടി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, ജീവനക്കാർ തകൃതിയായി നടക്കുന്നുണ്ടെങ്കിലും ഒരു ഭാഗത്ത് അത് നടക്കുമ്പോൾ മറുഭാഗത്ത് കാട്ടാന ഭീതി പരത്തി അക്രമം നടത്തുകയാണ്. ഈ കഴിഞ്ഞ ദിവസം വെളുപ്പിനാണ് ആറളം ഫാം പുനരധിവാസ മേഖലയിലെ 10-ാം ബ്ലോക്കിൽ അങ്കണവാടിയുടെ ചുറ്റുമതിൽ കാട്ടാന തകർത്തത്. ഇവിടെ നിരന്തരമായി കാട്ടാന ഈ അങ്കണവാടിയുടെ ചുറ്റുമതിൽ തകർത്തുകൊണ്ട് ഭീതി പരത്തുകയാണ്. അതുകൊണ്ട് തന്നെ അംഗൻവാടിയിലേക്ക് കുട്ടികളെ അയക്കുന്നതിന് രക്ഷിതാക്കൾ മടി കാണിക്കുന്ന അവസ്ഥയാണ് അവിടെയുള്ളത്. ഈ കഴിഞ്ഞ ദിവസം അവിടെ ഭക്ഷ്യ കമ്മീഷൻ സന്ദർശനത്തിനെത്തിയപ്പോഴും രക്ഷിതാക്കളും അങ്കണവാടി ജീവനക്കാരും ഇക്കാര്യം ഭക്ഷ്യ കമ്മീഷൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുകയും അത് ശരിവെക്കുന്ന തരത്തിൽ ഉള്ള, അത് സാധൂകരിക്കുന്ന തരത്തിലുള്ള ഒരു അനുഭവമാണ് ഈ തൊട്ടടുത്ത ദിവസം തന്നെ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും കാട്ടാനയെ തുരത്തൽ നടപടി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തുന്നുണ്ടെങ്കിലും ഭീതി ഒഴിയാതെ ഇന്നും ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെയും ജനങ്ങളും അതോടൊപ്പം തന്നെ കാർഷിക ഫാമിലെ തൊഴിലാളികളും കഴിയുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. തൊഴിലിന് പോലും പോകാൻ കഴിയാത്ത തരത്തിൽ കാട്ടാന ശല്യം അതിരൂക്ഷമായിരിക്കുകയാണ്. ഇതിനെ പിടിച്ചുകൊണ്ടുപോയി മയക്കുവെടി വെച്ച് പിടിച്ച് ആനത്താവളത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നുള്ള ആവശ്യം ഇതിനകം പുനരധിവാസ മേഖലയിലെ ജനങ്ങളും പൊതുസമൂഹവും ഇപ്പോൾ ഉയർത്തിക്കഴിഞ്ഞു. അത് ആ പിന്നെ വാദം ശരിയാകുന്ന തരത്തിലാണ് ഇപ്പോൾ നമ്മുടെ അനുഭവങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, വനം വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെട്ടുകൊണ്ട് ഇതിന് ശാശ്വത പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള നടപടി ഉണ്ടാവണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. ആറളം ഫാമിൽ നിന്നും KB Uthaman, AJN.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്. ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.